അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഅർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. സദഖല്ലാഹു മൗലാനൽ അസീം. അഫ്ളലു മാ ഖുൽതു വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഉറക്ക സലാത്തി അലൈഹി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമി. യാ സയ്യിദ സാദാത്തി ജിഅതുക ഖാസിദ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി. ഖദ് അല്ല ബി മാ ഖദ് അലിംത മിനൽ ലദാ വല്ളുൽമി വല്ളുഅഫി ശദീദി ഫഅസ്ഇദി. മാ ലീ സിവാ ഹുബ്ബി ലദൈക വസീലത്തുൻ ഫംനുൻ അലയ്യ ബിഫളിലി ജൂദിക അസ്അദി. ഇന്നി നസീലുക വന്നസീലു ലദൈക യാ ഖൈറൽ അനാമി ബികുല്ലി ഖൈരി യഗ്തദീ. വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. വഅലമു ഉമ്മത്ത് സയ്യിദുനാ മുഹമ്മദ്. ബഹുമാനമുള്ള ഉസ്താദുമാരെ, മുത്താലിമുകളെ, ഈ സ്ഥാപനത്തിൻ്റെ നേതാക്കളെ, സംഘാടകരെ, പ്രവർത്തകന്മാരെ, ഉമ്മവങ്ങന്മാരെ, പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഹ്മാനായ റബ്ബ് അവൻ്റെ മഹളായ ഫദ്ല് കൊണ്ട് നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് ഒരു സൽക്കർമ്മമായി അവൻ സ്വീകരിക്കുമാറാവട്ടെ. നല്ലത് പറയുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് ചിന്തിക്കുവാനും സർവാധിരാജനായ റബ്ബുൽ ഇസ്സത്ത് എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് ആമീൻ പറയുക. മനസ്സ് തട്ടി അവൻ്റെ മുഖ്ലിസീങ്ങളായ അടിയാറുകളിൽ പാപികളായ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബങ്ങൾ, നമ്മളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ദുആ വസിയ്യത്ത് ചെയ്തവർ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറ് അള്ളാഹു പ്രകാശം കൊണ്ട് നിറക്കുമാറാവട്ടെ. ഖബറിൻ്റെ അദാബിൽ നിന്ന് അവരെയും നമ്മെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇവിടെ ഒരുപാട് സംഭാവനകൾ നൽകി, അരി നൽകിയവരും 5000 റുപ്യ നൽകിയവരും ധാരാളമുണ്ട്. ഈ മജ്‌ലിസിലുള്ളവരും അല്ലാത്തവരും ഗൾഫിലുള്ളവരും മറ്റ് രാജ്യങ്ങളിലുള്ളവരും ഒക്കെ ഈ സ്ഥാപനത്തിലുള്ള മുത്താലിമീങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി സഹായിച്ചവരാണ്. പടച്ചവനെ, അവരൊക്കെ ആ ധർമ്മം നിൻ്റെ മഹളായ ഫദ്ല് കൊണ്ട് നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. എന്ത് മുറാദ് വെച്ചുകൊണ്ടാണോ അവരൊക്കെ ആ ധർമ്മങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, അള്ളാഹു അതൊക്കെ നിനക്കറിയാം. എല്ലാവരെയും ഹലാലായ മുറാദുകളെ ഹാസിലാക്കണേ അള്ളാഹ്, ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അള്ളാഹ്, ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അള്ളാഹ്. അള്ളാഹുവേ, എല്ലാവരുടെയും ശാരീരികവും മാനസികവും പൈശാചികവുമായ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ, ശിഫയാക്കണേ അള്ളാ, ശിഫയാക്കണേ അള്ളാ. മാരകമായ രോഗം കൊണ്ട് ആരെയും നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ, മാരകമായ രോഗം കൊണ്ട് പരീക്ഷിക്കല്ലേ അള്ളാ. അള്ളാഹുവേ, എല്ലാവരുടെയും ജോലിയിലും കച്ചവടത്തിലും കൃഷിയിലും ഇൽമിലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ, ബർക്കത്ത് ചെയ്യണേ അള്ളാ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലിയിൽ അവരെ നീ എത്തിക്കണേ റഹ്മാനെ. കച്ചവടം ചെയ്യുന്നവർ അവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അള്ളാ, ഖൈറ് നൽകണേ റഹ്മാനെ, പുരോഗതി നൽകണേ അള്ളാ, അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവരുടെയും മഈശത്തിൻ്റെ മാർഗം നീ എളുപ്പമാക്കണേ റഹ്മാനെ, എളുപ്പമാക്കണേ റഹ്മാനെ. മഖ്ബൂലായ മബ്റൂറായ ഹജ്ജുംറയും നിർവഹിക്കാനും മർദിയ സിയാറത്ത് ചെയ്യാനും പടച്ചവനെ പാപികളായ ഞങ്ങൾക്കും ഈ കൊല്ലത്തെ ഹജ്ജിന് പോവാൻ ഉദ്ദേശിച്ച പലരുമുണ്ട് പടച്ചവനെ. എല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ റബ്ബേ, തൗഫീക്ക് നൽകണേ റബ്ബേ. റഹ്മാനായ അല്ലാ, റഹീമായ അല്ലാ, ഞങ്ങളെ ഈ മജ്ലിസ് നീ ഇഷ്ടപ്പെടണേ അല്ലാ, നീ ഇഷ്ടപ്പെടണേ അല്ലാ. ഞങ്ങളെ മഹാന്മാരുടെ ഹുളൂർ ഈ മജ്ലിസിൽ നീ ഞങ്ങൾക്ക് തരണേ റഹ്മാനെ, തരണേ റഹ്മാനെ, തരണേ റഹ്മാനെ. പടച്ചവനെ ശൈഖുനാ മുരിയാട് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർ തുടങ്ങി വെച്ച മജ്ലിസുകളാണ് പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അവരൊക്കെ ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരെയും ഈമാനി സലാമത്താക്കണേ അല്ലാ. ആഖിറം രക്ഷപ്പെടുത്തണേ റഹ്മാനെ, ആഖിറം രക്ഷപ്പെടുത്തണേ റഹ്മാനെ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളിങ്ങനെ കുറേ ദൂരെ പോയി ഇരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ആ ബാക്കിലുള്ളവരെല്ലാവരും മുന്നിൽ കസാര ഒന്നും കൂടി മുന്നോട്ടിട്ടോളി. എല്ലാവരും ഒന്ന് അടുത്ത് വരി. ഉള്ളവർ നമ്മളൊരൊറ്റ മജ്ലിസായി ഇനി നമ്മൾ ദിക്ർ ദുആന്റെ മജ്ലിസായിട്ടാണ് നമ്മൾ കാണുന്നത് ഈ മജ്ലിസിനെ. വാദം പ്രസംഗമൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്ത അൽഹംദുലില്ലാ. ഒരുപാട് സാദാത്യങ്ങളും ആലിമീങ്ങളും പങ്കെടുത്ത മഹത്തായൊരു മജ്ലിസിലാണ് നമ്മളുള്ളത്. ഇവിടെ മാസാന്തമായി നടക്കുന്ന, മാസത്തിലല്ലേ സാർ, മാസത്തിലൊരിക്കൽ നടക്കുന്ന ശൈഖുനാ മൂര്യാട് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, എല്ലാവരും ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പറഞ്ഞ് മഹാനവറുകൾ സ്ഥാപിച്ചു തന്ന ദിക്റാണ്. ഒരുപാട് സ്ഥലത്ത് ആ ദിക്റുകൾ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അവിടൊക്കെ കാര്യങ്ങൾ നേടാനായിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ ദിക്റും കൂടി ഇവിടെ വെച്ച് ചെല്ലാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഒറ്റ മജ്ലിസായി, ഇടയിൽ സ്ഥലമൊന്നും വേണമെന്നില്ല, എല്ലാവരും ഒരു കൂടിയിരിക്കുക. ബാക്കിലാവണ്ട, എല്ലാവരും കൂടി കൂടി ഇരിക്കാനാണ് ശ്രമിക്കുക. ദൂരത്തുള്ളവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ മജ്ലിസ് പോലെയല്ല, നമ്മൾ വഅള് കേൾക്കും പോലെ പ്രസംഗം കേൾക്കും പോലെ ദൂരത്തുനിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമല്ല ഈ ദിക്റ് ദുആന്റെ മജ്ലിസ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഖൂദു ഖൗമുൻ യദ്കുറൂനല്ലാഹ ഇല്ലാ ഹഫത്തുഹുമുൽ മലായിക്കത്തു.
ദിക്ർ ചൊല്ലുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുക, ഒരുമിച്ച് കൂടിയിട്ട് ദിക്ർ, അവരെ പണിയെന്താ? അള്ളാഹുവിനെ ഓർക്കലാണ്, ദിക്ർ ചൊല്ലലാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് അവർ. ആ നിലക്ക് ഒരു കൂട്ടം ജനങ്ങൾ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കൂല എന്നാ പറഞ്ഞത്. ഹദീസിൻ്റെ വാക്ക് തന്നെ അങ്ങനെയാണ്. ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്നിട്ട് അവരെ പണി എന്താ? ദിക്ർ ചൊല്ലലാണ്. ഇല്ലാ ഹഫത്തുമുൽ മലായിക്കത്തു, അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ അവരെ വലയം ചെയ്തിട്ടല്ലാതെ. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്ത് അള്ളാഹിൻ്റെ ഭൂമിയിൽ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുക. സഞ്ചാരികളായ സഞ്ചാരികളായ മലക്കുകൾ അള്ളാഹുവിനിക്കുണ്ട്. കോടാനുകോടി മലക്കുകളുണ്ട് അള്ളാഹ്ക്ക്. ഓരോ മലക്കുകൾക്കും ഓരോ ഡ്യൂട്ടിയാണ്. വെറുതെ നിൽക്കുന്നവരാരുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആ മലക്കുകളിൽപ്പെട്ട ഒരു വിഭാഗം മലക്കുകൾ അവരുടെ ഡ്യൂട്ടി എന്താ? എൽത്തമിസൂന ഹിലക്കൽ ദിക്രി എന്ന ഹദീസിൽ പറഞ്ഞത്. അവരെ ഭൂമിയിൽ കൂടെ ഇങ്ങനെ കറങ്ങുകയാണ്, ഭൂമിയിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുക, എവിടെയാണ് ദിക്റിൻ്റെ അൽക്ക നടക്കുന്നത് എന്നന്വേഷിച്ചുകൊണ്ടാണ് അവരെ സഞ്ചാരം. അങ്ങനെ ഈ മുത്തനൂര് മീഞ്ചിറയിൽ ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ മുറ്റത്ത് വെച്ച് ഒരു ദിക്റിൻ്റെ മജ്‌ലിസ് മടക്കുന്നതായി അവരെ ഏതെങ്കിലും മലക്കിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ മറ്റുള്ള മലക്കുകളെ വിളിക്കുകയാണ്, താലോ നിങ്ങൾ വരൂ, നമ്മൾ ഇതുവരെ അന്വേഷിച്ച് നടന്നിരുന്ന ആ മഹത്തായ ദിക്റിൻ്റെ മജ്‌ലിസ് ഇവിടെ വച്ച് നടക്കുന്നു, നിങ്ങളെല്ലാവരും വരുമെന്ന് പറഞ്ഞ് മറ്റ് മലായിക്കത്തിനെയും വിളിച്ചു വരുത്തി അവർ നമ്മളെ വലയം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മജ്‌ലിസിലിപ്പോൾ അള്ളാഹു മലായിക്കത്തുകൾ ധാരാളം ഉണ്ടാവും, പക്ഷെ അത് കാണാനുള്ള കണ്ണ് ഞമ്മക്കില്ല. കാണാനുള്ള കണ്ണ് ഞമ്മക്കില്ല. നമ്മളെ ഈ നേത്രം കൊണ്ട്, മുഖത്തുള്ള ഈ കണ്ണുകൊണ്ട് അതൊന്നും കാണാൻ കഴിയൂല. മലക്കുകൾ പ്രകാശമല്ലേ, അത് കാണാൻ കഴിയൂല. അള്ള പ്രകാശമല്ലേ, നമുക്ക് കാണാൻ കഴിയൂലല്ലോ. പ്രകാശമത്തേക്ക് നോക്കാൻ കഴിയൂല നമ്മളെ കണ്ണുകൊണ്ട്. ഉള്ളിലൊരു കണ്ണുണ്ട്, അത് തുറക്കപ്പെട്ടാൽ വലാക്കിൻ താമൽ കുലൂബുല്ലത്തി ഫിസുദൂർ എന്ന് ഖുർആൻ പറഞ്ഞ നിങ്ങളെ ഹൃദയത്തിലുള്ള കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു ജനങ്ങളെ എന്ന് പറഞ്ഞ ആ കണ്ണങ്ങ് തുറക്കപ്പെട്ടാൽ, അകം കണ്ണ് എന്നതിന് പറയുക, ഉള്ളിലുള്ള കണ്ണ്, ആ കണ്ണങ്ങ് തുറക്കപ്പെട്ടാൽ എല്ലാം കാണും. കാണലിനൊരു പരിധിയില്ല. സ്വർഗവും കാണും, നരകവും കാണും, മൊയ്തീൻ ശേഖിനെയും കാണും, മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കാണും, ഇബായ് ശേഖിനെയും കാണും, എല്ലാവരെയും കാണും. അള്ളാഹുവേ, ഞങ്ങളെ കൽബിനെ തുറന്നു തരണേ അള്ളാ, കൽബിനെ തുറന്നു തരണേ റബ്ബേ, കൽബിനെ തുറന്നു തരണേ അള്ളാ. മാരിഫത്താകുന്ന നൂറ് കൊണ്ട് ഞങ്ങളെ കൽബ് നീ പ്രകാശിപ്പിക്കണേ അള്ളാ, പ്രകാശിപ്പിക്കണേ അള്ളാ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഗ്രാണ നിസ്കാരം നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗവും കണ്ട് നരകവും കണ്ട്. ബുഖാരിൻ്റെ ഹദീസിൽ കാണാം, എനിക്ക് സ്വർഗത്തിനെയും നരകത്തിനെയും കാണിക്കപ്പെട്ടു. ആ നിസ്കാരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് മുന്നോട്ട് കൈ നീട്ടി മുന്നോട്ട് അല്പം നടന്നിരുന്നു. അത് സഹാബത്ത് കാണുന്നുണ്ടായിരുന്നു. കൈയൊന്ന് നീട്ടും ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പിന്നോട്ട് തന്നെ മടങ്ങി. ഈ ഒരവസ്ഥ ആ നിസ്കാരത്തിൽ അനുഭവപ്പെട്ടിരുന്നു. അപ്പോൾ എന്താ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ എനിക്ക് നരകവും ത്തിനെയും കാണിക്കപ്പെട്ടു, സ്വർഗത്തിനെയും കാണിക്കപ്പെട്ടു. സ്വർഗത്തിൽ ആ മുന്തിരികൊല ഇങ്ങനെ കണ്ടപ്പോൾ അത് കുറച്ച് പറിച്ചു തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈ നീട്ടിയതാണ് എന്ന് അബി മുഹമ്മദ് മുസ്തഫ, അബി മുഹമ്മദുൽ മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. പക്ഷേ പിന്നീട് ഞാൻ ചിന്തിച്ചു പോയി, അത് ഇവിടെ നിന്ന് ഭക്ഷിക്കേണ്ടതല്ല, ദുന്യാവിൽ നിന്ന് ഭക്ഷിക്കേണ്ട ഭക്ഷണമല്ല അത്. നേരത്തെ പറഞ്ഞതുപോലെ മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ പകരം സ്വർഗത്തിലുള്ള ഭക്ഷണം അള്ളാഹു തആല കൊടുക്കും. അള്ളാഹുവേ, ആ ഒരു പ്രതിഫലം ഈ സംഭാവന ചെയ്ത എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ, നൽകണേ റഹ്മാനെ. സ്വർഗത്തിലുള്ള ഭക്ഷണം കൊടുക്കും, സ്വർഗത്തിലുള്ള വെള്ളം കൊടുക്കും, സ്വർഗത്തിലുള്ള ഫ്രൂട്ട് കൊടുക്കും, എല്ലാം കൊടുക്കും മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ. അങ്ങനെ അതുകൊണ്ട് ഇനി ആരെങ്കിലും ആ വിഷയത്തിൽ അരി കൊടുക്കാനോ 5000 റുപ്യ കൊടുക്കാനോ ഒരു നേരത്തെ ഭക്ഷണം ഏറ്റെടുക്കാനോ ആർക്കെങ്കിലും സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചാക്ക് അരി കൊടുക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ, ബാക്കിയുള്ളവർ കുറേ മാരി ഉസ്താദിൻ്റെ ആ സംസാരത്തിൽ അൽഹംദുലില്ലാ കുറേ ആൾ അതിന് കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ടവർക്ക് ഈ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. എന്നോട് ദ്വാരക്കണമെന്ന് പറഞ്ഞു പോയതാ പടച്ചോനെ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അള്ളാ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. നിന്റെ ദീൻ ഇഖ്ലാസോടുകൂടെ ഖിദ്മത്ത് ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ അള്ളാ, തൗഫീക്ക് നൽകണേ റഹ്മാനെ, തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഈ സ്ഥാപനത്തിനെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. നേരത്തെ ഇതിൻ്റെ തുടക്കം മുതൽ ഇന്നേ വരെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ യാസർ യമാനി ഉസ്താദും ഞാനും അത്രയും വലിയ ബന്ധമാണ്. അവരുടെ വാപ്പ അടുത്ത കഴിഞ്ഞ കൊല്ലം ഒരു കൊല്ലമായപ്പോൾ 5 മാസമായിട്ടുള്ളൂ അടുത്ത് മരണപ്പെട്ടു പോയി. എന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക്. ജീവിതകാലത്ത് എന്നോട് വലിയ സ്നേഹമായിരുന്നു. എന്നോട് ദ്വാരക്കാൻ എപ്പോഴും പറയാറുള്ള ഒരു വ്യക്തിയായിരുന്നു. പടച്ചവനെ അള്ളാഹുവെ, അവരെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ റഹ്മാനെ, സന്തോഷത്തിലാക്കണേ അള്ളാഹ്. പടച്ചവനെ, സ്വർഗത്തിൻ്റെ കവാടം അവരെ ഖബറിലേക്ക് നീ തുറന്നു വെക്കണേ അള്ളാഹ്. സ്വർഗത്തിൻ്റെ വിരിപ്പിനെ വിരിച്ചു കൊടുക്കണേ അള്ളാഹ്. സ്വർഗത്തിൻ്റെ വസ്ത്രം നീ അണിയിച്ചു കൊടുക്കണേ അള്ളാഹ്. നബിമാർ ശ്രോതാക്കൾ സാലിങ്ങളോടുകൂടെ നാളെ ജന്നാത്തുൻ നഈമിൽ അദ്ദേഹത്തെയും കുടുംബത്തെയും ഞങ്ങളെയും ഞങ്ങൾ മരിച്ചുപോയ എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്, ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ കൂടുതൽ നീട്ടിപ്പരത്തി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അകം കണ്ണ് തുറന്നാൽ കാണാത്ത ഒന്നുമില്ല. മുസ്തഫ നബി തങ്ങൾ സ്വർഗം കണ്ട് നരകവും കണ്ട് നരകത്തിലേക്കൊന്ന് എത്തി നോക്കുമ്പോൾ കൂടുതലായി എനിക്ക് കാണാൻ കഴിഞ്ഞത് സ്ത്രീകളെയാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിൽ പറഞ്ഞു. യാ മഅ്ശറ നിസായി തസദ്ദഖ്ന, സ്ത്രീ സമൂഹമേ നിങ്ങൾ സദക്ക ചെയ്തിട്ട് നരകത്തിൽ രക്ഷപ്പെടാൻ ശ്രമം നടത്തണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉമ്മമാരെ, സഹോദരിമാരെ, അന്നുള്ള ആ വാത് കേട്ട സഹോദരിമാരൊക്കെ എന്താണ് അതിന് കാരണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് വിശദമായി അങ്ങനെ പോവും. എന്താണ് സ്ത്രീകളെ കൂടുതലായി നിങ്ങൾ നരകത്തിൽ കണ്ടത് എന്ന് അന്നുള്ള ആ മജ്ലിസിലുണ്ടായിരുന്ന സഹോദരിമാർ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചിരുന്നു. അപ്പോൾ തുക്സിർനല്ലാന തക്ഫുർനൽ അശീറ എന്നൊക്കെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ലയനത്തിനെ അധികരിപ്പിക്കുന്നവരാണ്. എന്ത് ഇഷ്ടപ്പെടാത്ത ഏത് കണ്ടാലും ആ പണ്ടാറം എന്നിങ്ങനെ പലതും പലതും പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കുട്ടിയൊരു മൂത്രമൊഴിച്ചാൽ നമ്മളെ പായിലോ കട്ടുമ്പലോ മൂത്രമൊഴിച്ചാൽ ഹാ നമുക്ക് പണ്ടാറം എന്നിങ്ങനെയൊക്കെ സഹോദരിമാരുടെ ഭാഗത്തു നിന്നുള്ള വർത്തമാനങ്ങളുണ്ടാവും. ഇത് സ്വാഭാവികമാണ്.
അപ്പോൾ ലയനത്തിനെ അധികരിപ്പിക്കും. പിന്നൊന്ന് ഭർത്താക്കന്മാരെ നിഷേധിക്കുന്ന പറഞ്ഞത്. അതിപ്പോൾ നമ്മൾ നേരെ പേപ്പറിലൊക്കെ വായിക്കണാണല്ലോ. 2-3 മക്കളുള്ള മനിയത്തി എന്താ രാമൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് കാണുന്നത് നമുക്കറിയാം. അവിടെ കോടതിയിൽ ഹാജരാക്കിയാൽ ഞാൻ അവൻ്റെ കൂടെ പോകുന്നത് എന്ന് പറയാൻ അവൾക്കൊരു നാണക്കേടുമില്ല. അങ്ങനത്തെ കാലമാണിപ്പോൾ. അപ്പോൾ ഭർത്താക്കന്മാരെ നിഷേധിക്കുന്നു എന്ന് നേരെ തന്നെ വ്യക്തമാണ്. പഴയ കാലത്തൊക്കെ ഉലമാക്കളെ അർത്ഥം വെക്കുമ്പോൾ ഭർത്താക്കന്മാർ ചെയ്തു കൊടുത്ത നിയമത്തിന് നിഷേധിക്കുന്നു എന്ന് വ്യാഖ്യാനം പറയലുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നേരെ തന്നെ ഭർത്താക്കന്മാരെ നിഷേധിക്കണ കാലമാണ്. അവനെ എനിക്ക് വേണ്ട, എനിക്ക് ഇന്ന ആളെ രാമനെ വേണ്ടത്, ചന്ദ്രനെ വേണ്ടത് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇന്ന് മുസ്ലിം സഹോദരിമാരിൽ പലരിലും ഉണ്ട്. പടച്ചോനെ, അങ്ങനത്തെ സഹോദരിമാരെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ, രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളൊക്കെ സാലിഹ്യങ്ങളിൽ പെടുത്തണേ അല്ലാ, സാലിഹ്യങ്ങളിൽ പെടുത്തണേ റഹ്മാനെ, സാലിഹ്യങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച്, ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. സഹോദരിമാരെ, നമുക്ക് കിട്ടിയ ഒരു ചാൻസാണ് ഇവിടെ കുറച്ച് ദിക്റ് ചൊല്ലി ദ്വാരക്കലാണ്. ഇനി സമയം നീട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും ചെല്ലുന്ന ദിക്റ് ആത്മാർത്ഥമായിട്ട് ചെല്ലുക. അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ വലയം ചെയ്യുന്ന മജ്‌ലിസാണ്. മാത്രമല്ല അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്ന സ്ഥലമാണ് ദിക്റ് ദുആൻ്റെ മജ്‌ലിസ്. അതും ഹദീസിലുണ്ട്, വശിയത്തും റഹ്മ, റഹ്മത്ത് അവരെ പൊതിയുമെന്നാ പറഞ്ഞത്. പടച്ചോനെ, നിൻ്റെ റഹ്മത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളെ നീ പൊതിയണേ റഹ്മാനെ, പൊതിയണേ റഹ്മാനെ. മജ്‌ലിസിൽ അതിൻ്റേതായ ഒരു മജ്‌ലിസിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ റഹ്മത്തിൻ്റെ വലിപ്പം നമുക്ക് നാളെ ആഖിറത്ത് ചെല്ലുമ്പോഴാണ് തിരിയുക. റഹ്മത്ത് വേണോ വേണ്ടേ എന്ന് നാളെ ആഖിറത്ത് ചെല്ലുമ്പോൾ തിരിയും. ഒരാൾ സ്വർഗത്തിലെത്തണമെങ്കിൽ അള്ളാഹിൻ്റെ റഹ്മത്ത് കൂടിയേ പറ്റൂ. എത്ര അമൽ ചെയ്തവനാണെങ്കിലും, എത്ര നയിച്ചവനാണെങ്കിലും, എത്ര അധ്വാനിച്ചവനാണെങ്കിലും, നബിയായാലും സയ്യിദായാലും ആലിമായാലും ഔസായാലും ഖുതുബായാലും ഒക്കെ എന്ത് വേണം? അള്ളാഹിൻ്റെ റഹ്മത്ത് കിട്ടണം സ്വർഗത്തിലെത്താൻ. അമലോട് കിട്ടൂല. അമലൊക്കെ നമ്മൾ അള്ളാഹു തആല ചെയ്തു തന്ന നിയമത്തിന് ശുക്രാവൂലല്ലോ. നമ്മളെത്ര നിസ്കരിക്കുന്നതിനെ മരിക്കുന്നത് വരെ നിസ്കാരപ്പായയിൽ തന്നെ കടന്നാലും അള്ളാഹു ചെയ്ത ഒരു ചെറിയ നിയമത്തിന് ശുക്റാവൂല. എന്നിട്ടല്ലേ നമ്മുടെ അമലുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുക. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ റഹ്മത്ത് ഇറങ്ങുന്ന സ്ഥലമാണ് ദിക്റുദ്വാൻ്റെ മജ്‌ലിസ്. അതാണ് നിങ്ങളോട് കൂടിയിരിക്കാൻ പറഞ്ഞത്. അള്ളാഹുവേ, ഞങ്ങളെ ഈ മജ്‌ലിസിനെ ഇഷ്ടപ്പെടണേ റഹ്മാനെ, ഇഷ്ടപ്പെടണേ അള്ളാഹ്, ഇഷ്ടപ്പെടണേ അള്ളാഹ്. ഞങ്ങളെ മഹാന്മാരുടെ ഹുളൂറ് പടച്ചോനെ ഈ മജ്‌ലിസിൽ നിന്ന് ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്, നൽകണേ റഹ്മാനെ, നൽകണേ റഹ്മാനെ. അതുകൊണ്ട് നീട്ടിപ്പരത്തി പറയുന്നില്ല, സമയം വൈകിയത് കൊണ്ട് ദിക്റിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെല്ലുക. ഒരുപാട് മുത്താലിമീങ്ങളുള്ള മജ്‌ലിസാണ് ഈ സ്ഥാപനത്തിൽ. ഒരുപാട് മുത്താലിമീങ്ങൾ, 90 മുത്താലിമീങ്ങളുണ്ടെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. പഠിച്ചവനെ, ഈ സ്ഥാപനത്തിനെ നീ ഉയർത്തണേ അല്ലാ, ഈ സ്ഥാപനത്തിനെ നീ ഉയർത്തണേ റഹ്മാൻ. അള്ളാഹുവേ, ഇതിന് വേണ്ടുന്ന വരുമാനം അള്ളാഹുവേ, ഈ സ്ഥാപനം നടന്നു പോകാൻ ആവശ്യമായ വരുമാനം അള്ളാഹുവേ നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അതിൻ്റെ വഴികൾ നീ കാണിച്ചു കൊടുക്കണേ അള്ളാഹ്. ഈ സ്ഥാപനത്തിന് വേണ്ടി സഹായിക്കുന്നവരെ ദുനിയാവിലും ആഖിറത്തിലും നീ സഹായിക്കണേ റഹ്മാനെ, സഹായിക്കണേ റഹ്മാനെ, സഹായിക്കണേ റഹ്മാനെ. അവർക്കൊക്കെ നീ നിഅമത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ അള്ളാഹ്. നാട്ടിലുള്ളവരായാലും ഗൾഫിലുള്ളവരായാലും പടച്ചവനെ, അവർക്കൊക്കെ നീ നിഅമത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ റഹ്മാനെ, നിഅമത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ അള്ളാഹ്. രണ്ട് വീട്ടിലും നീ ഖൈറ് നൽകണേ അള്ളാഹ്, ബർക്കത്ത് നൽകണേ റഹ്മാനെ.